മൂന്ന് ടേം നിബന്ധന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നടപ്പിലാക്കാൻ muslim league. മൂന്ന് തവണ എം എൽ എമാരായവർ മത്സരത്തിൽ നിന്ന് മാറി നിൽക്കണം. എന്നാൽ P K Kunhalikutty, M K Muneer എന്നിങ്ങനെ മുതിർന്ന നേതാക്കൾക്ക് ഇളവ് നൽകും. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മുപ്പത് സീറ്റ് മുപ്പത് ശതമാനം സീറ്റ് യുവജനങ്ങൾക്ക് നൽകാനും ആലോചനയുണ്ട്. ഇന്ന് നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിബന്ധനകൾ ചർച്ചയ്ക്ക് വയ്ക്കും. മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അസ്ലം, ഇന്ന് ഇന്ന് നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഈ നിബന്ധനകൾ ചർച്ചയ്ക്ക് വരികയാണല്ലോ. ഇങ്ങനെ ഏതൊക്കെ നേതാക്കൾക്കായിരിക്കും ഇളവുകൾ ലഭിക്കുക?
ആ, ഇന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കോഴി മലപ്പുറത്ത് വെച്ച് നടക്കുകയാണ്. ഇന്ന് പ്രധാനമായും പിന്നെ തെരഞ്ഞെടുപ്പിന്, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയുള്ള തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ, അതോടൊപ്പം തന്നെ റമദാനിൽ നടത്തേണ്ട ഫണ്ട് കളക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച, ക്ഷമിക്കണം, റിലീഫ് കള റിലീഫ് പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒക്കെ തന്നെയും ചർച്ചയ്ക്ക് വരും. അതിൽ തന്നെ പ്രധാനമായി ചർച്ചയ്ക്ക് വരാൻ സാധ്യതയുള്ളത് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള ചില മാനദണ്ഡങ്ങളാണ്. കഴിഞ്ഞ തവണ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, ആ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ muslim league ഒരു കൃത്യമായൊരു മാനദണ്ഡം വെച്ചിരുന്നു. അതായത് മൂന്ന് തവണ മെമ്പർമാരായവരെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ ആൾക്കാർക്ക് അവർ മാറി നിൽക്കുകയും പുതിയ ആൾക്കാർക്ക് അവസരം നൽകുകയും ചെയ്യണമെന്നൊരു നിബന്ധന കർശനമായി പാലിച്ചിരുന്നു. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും അത്യാവശ്യം ഏതെങ്കിലും അടിയന്തര സാഹചര്യത്തിൽ ഇളവ് നൽകുന്ന നൽകുന്നവർക്ക് മാത്രം നൽകിക്കൊണ്ട് പൂർണ്ണമായി നടപ്പാക്കിയതോടുകൂടി തന്നെ കൂടുതൽ പുതിയ ആൾക്കാർക്ക് അവസരം നൽകാൻ ഒരു പിന്നെ അവസരം ലഭിച്ചു അവസരം ലഭിച്ചു. തുടർന്ന് അത് പാർട്ടിക്കകത്ത് വലിയ പോസിറ്റീവായ ഒരു അനുകൂലമായ ഒരു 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 പ്രതീതി ഉണ്ടാക്കി. ഇതേ മാനദണ്ഡം നിയമസഭയിലും കൊണ്ടുവരണമെന്നൊരാവശ്യം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അക്കാര്യത്തിൽ ഇന്ന് ചർച്ചയ്ക്ക് വരും. ഒരു അന്തിമ തീരുമാനമായില്ലെങ്കിൽ പോലും പ്രാഥമിക ചർച്ച നടക്കുകയും അന്തിമ തീരുമാനം പിന്നെ നേതൃത്വത്തിന് വിടുകയോ അങ്ങനെ രീതിയിലായിരിക്കും പോവുക. അങ്ങനെയാണെങ്കിൽ മൂന്ന് തവണ എം എൽ എ ആയവർ മാറി നിന്നുകൊണ്ട് പുതിയ ആൾക്കാർക്ക് അവസരം നൽകുക എന്ന രീതിയിലേക്കായിരിക്കും പോവുക. നിരവധി ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും ആ ആ സമയത്ത് മാറി നിൽക്കേണ്ടി വരും. അതിലേറ്റവും പ്രമുഖരായ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് ഇളവ് നൽകണമെന്നൊരു പൊതുധാരണ നേരത്തെ തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണമായിട്ട് P K Kunhalikutty, M K Muneer തുടങ്ങിയ ആൾക്കാർ. ഇതിൽ തന്നെ മറ്റു ചില ആൾക്കാർക്ക് കൂടി നൽകണം, N Shamsuddin, P K Basheer തുടങ്ങിയ ചില ആൾക്കാർക്ക് കൂടി ഇളവ് നൽകണം എന്ന കാര്യത്തിൽ കൂടി ചർച്ചകൾ ഉയരുന്നുണ്ട്. അക്കാര്യത്തിലും ഇന്ന് ആവശ്യങ്ങൾ ഉയരും. അന്തിമ തീരുമാനം നേതൃത്വമായിരിക്കും എടുക്കുക. അങ്ങനെയാണെങ്കിൽ മാറി നിൽക്കേണ്ടി വരിക P Ubaidulla, K P Majeed തുടങ്ങിയ നിരവധി ആൾക്കാർക്ക് മാറി നിൽക്കുകയും പുതിയ ആൾക്കാർക്ക് അവസരം ലഭിക്കുകയും ചെയ്യുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും സ്വാഭാവികമായിട്ട് ചില ആൾക്കാർക്ക് മാറി നിൽക്കേണ്ടി വരുമ്പോൾ ആ കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോൾ നേതൃത്വം കൂടിയാലോചനകൾക്ക് ശേഷമേ തീരുമാനമെടുക്കുകയുള്ളൂ. എന്നാലും അത്തരമൊരു മാനദണ്ഡം കൊണ്ടുവരുന്നത് സ്വാഭാവികമായിട്ടും നേതൃനിരയെ ശക്തിപ്പെടുത്തും.
ശരി
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുപ്പത് ശതമാനം സീറ്റുകൾ യുവജനങ്ങൾക്ക് നൽകണമെന്നൊരു നിർദ്ദേശം കൂടി ഉയർന്നു വന്നിട്ടുണ്ട്. അക്കാര്യത്തിലും തീരുമാനമെടുക്കും. അത് സ്വാഭാവികമായിട്ടും പാർട്ടിക്കകത്തുള്ള യുവജനങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ്. എന്തായാലും ആ സംബന്ധിച്ചുള്ള സൂചനകൾ നേരത്തെ വന്നിരുന്നു.
ശരി
എന്തായാലും ഇന്നത്തെ സംസ്ഥാന സെക്രട്ടറി യോഗം ഇക്കാര്യം വിശദമായി തന്നെ ചർച്ച ചെയ്യും.
മൂന്ന് ടേം നിബന്ധന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നടപ്പിലാക്കാനൊരുങ്ങുകയാണ് muslim league. വിവരങ്ങളാണ് മുഹമ്മദ് അസ്ലം നൽകിയത്.